Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ദിനങ്ങളാണ് പഠിക്കുന്നത്. ഇപ്പൊ P S C January, February, March up to December വരെയുള്ള പ്രധാന ദിനങ്ങൾ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പഠിച്ചു വെക്കും, പരീക്ഷ ഹോളിൽ ചെല്ലുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലുമൊക്കെ പറ്റുന്ന വിധം കോഡൊക്കെ വെച്ചിട്ട് പഠിക്കണം. അങ്ങനെയാണല്ലോ നമ്മൾ പൊതുവെ പഠിക്കുന്നത്. അപ്പൊ friendly P S C പ്ലേലിസ്റ്റിൽ ധാരാളം ക്ലാസ്സുകൾ വിത്ത് കോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ പ്ലേലിസ്റ്റിലൊക്കെ പോയിട്ട് നമ്മുടെ പഴയ ക്ലാസ്സുകളൊക്കെ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ S C R T text രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ S C R T ടെക്സ്റ്റുകളിൽ പറയുന്ന പ്രധാന ദിനങ്ങളാണ് നോക്കുന്നത്. അതിൽ ജനുവരി മാസത്തെ പ്രധാന ദിനങ്ങൾ നമുക്ക് ആദ്യം പഠിക്കാം. അപ്പൊ എനിക്ക് പറ്റുന്ന പോലെ ചെറിയ കോഡുകളൊക്കെ ചെയ്യുന്നുണ്ട്. കോഡ് ഇഷ്ടമുള്ളവർ അങ്ങനെ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ പഠിച്ചോളുക. അപ്പൊ ആദ്യം നമുക്ക് ജനുവരിയിലെ ഏതൊക്കെ ദിനങ്ങളാണ് ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്നതെന്ന് നോക്കാം. ജനുവരി ഒമ്പത് ദേശീയ പ്രവാസി ദിനമാണ്, പല തവണ ചോദിച്ചിട്ടുള്ളതാണ്. ജനുവരി പത്ത് ലോക ഹിന്ദി ദിനം. ജനുവരി പതിനൊന്ന് ലോക ചിരി ദിനം. ജനുവരി പന്ത്രണ്ട് സ്വാമി വിവേകാനന്ദ ജയന്തി. ജനുവരി പതിനഞ്ച് ഇന്ത്യൻ കരസേനാ ദിനം. ജനുവരി ഇരുപത്തിമൂന്ന് നേതാജി ദിനം. ജനുവരി ഇരുപത്തിമൂന്നിൽ തന്നെ ദേശീയ കൈയക്ഷര ദിനമുണ്ട്. ജനുവരി ഇരുപത്തിനാല് ദേശീയ ബാലികാ ദിനം. ജനുവരി ഇരുപത്തി അഞ്ച് ദേശീയ വിനോദസഞ്ചാര ദിനം. ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനം അറിയായിരിക്കുമല്ലോ. ജനുവരി ഇരുപത്തി ഒമ്പത് ഇന്ത്യൻ പത്രദിനം. ജനുവരി മുപ്പത് ചോദിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ, രക്തസാക്ഷി ദിനം. അപ്പൊ ജനുവരിയിലെ പ്രധാനപ്പെട്ട ഇത്രയും ദിനങ്ങള് പലതവണയായിട്ട് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൽക്കാലം ഇതൊരു കുഞ്ഞു കഥ വെച്ചിട്ട് അങ്ങ് ഓർക്കാം. അപ്പോ നമ്മളുടെ മാസത്തിന്റെ പേരെന്താണ്? ജനുവരി എന്നാണ്. അപ്പൊ ജനു കൂട്ടിയിട്ടൊരു കോഡാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ ജാനു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ജനുവരി മാസത്തിലെ പ്രധാന ദിനങ്ങളുടെ കോഡ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ജാനു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ അവള് ഒമ്പതാം ക്ലാസ്സും പത്തും പതിനൊന്നും പന്ത്രണ്ടും വരെ ക്ലാസ്സുകൾ പഠിച്ചത് ഒരു സെറ്റ് കോഡ്, ബാക്കി അവളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ബാക്കി സെറ്റ് കോഡ്. അപ്പോ നമ്മുടെ കോഡ് ഇതാണ്. നമ്മുടെ ജാനുവിന്റെ അച്ഛൻ ഒരു പ്രവാസിയായിരുന്നു. അപ്പൊ പ്രവാസിയുടെ മക്കള് ആകുമ്പോഴത്തേക്ക് അവിടെ ആയതുകൊണ്ട് മക്കളുടെ പഠിത്ത കാര്യമൊന്നും ശ്രദ്ധിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ജാനുവിന്റെ അച്ഛൻ എന്ത് ചെയ്തു എന്നറിയോ? ജാനു ഒരു ഒമ്പതാം ക്ലാസ് ഒക്കെ ആയപ്പോ പുള്ളി പ്രവാസ ജീവിതം നിർത്തി തിരിച്ച് സ്വന്തം ദേശത്തേക്ക് പോന്നു. ഫസ്റ്റ് കോഡ് ജനുവരി ഒൻപത് ദേശീയ പ്രവാസി ദിനം. അപ്പൊ ജാനുവിന്റെ അച്ഛൻ സ്വന്തം ദേശത്തേക്ക് പോന്നു. ദേശീയ പ്രവാസി ദിനം എപ്പ പോന്നു? നമ്മുടെ ജാനു ഒമ്പതാം ക്ലാസ്സിലായപ്പോ, ജനുവരി ഒമ്പത് ഒമ്പതാം ക്ലാസ്സിലായപ്പോ തിരിച്ചു പോന്നു അച്ഛൻ. ദേശീയ പ്രവാസി ദിനം. ഇപ്പൊ ഈ ഒമ്പത് എന്ന് എഴുതുന്ന ഇങ്ങനെയല്ലേ? ഇപ്പൊ രണ്ട് കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാനുവിന്റെ അച്ഛൻ ഇങ്ങനെ തിരിച്ചു പോരുന്ന പോലെ തോന്നത്തില്ലേ ഒമ്പത് കണ്ട? അപ്പൊ ജനുവരി ഒമ്പത് ദേശീയ പ്രവാസി ദിനം.
അങ്ങനെ നമ്മുടെ ജാനു ഒമ്പതാം ക്ലാസ് ഒക്കെ നന്നായിട്ട് പഠിച്ച് പത്തിലേക്ക് എത്തി. പത്തിലേക്ക് എത്തിയപ്പോൾ അവൾക്ക് ഹിന്ദിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇവക്ക് ഹിന്ദി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അച്ഛൻ മെയിനായിട്ട് ഇവളെ നാ പ്രവാസ ജീവിതം നിർത്തി നാട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. എന്നിട്ട് വന്ന് വന്നിരുത്തി അവളെ ഹിന്ദിയൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചു. അതുകൊണ്ട് പത്താം ക്ലാസ്സിൽ വെച്ച് എന്ത് സംഭവിച്ചു? പത്താം ക്ലാസ്സിൽ വെച്ച് അവൾക്ക് ഹിന്ദിക്ക് നല്ല മാർക്ക് കിട്ടി. വേൾഡ് നമ്പർ വൺ എന്നൊക്കെ പറയുന്ന പോലെ ഹിന്ദിക്ക് നല്ല മാർക്ക്, ലോക ലോക ഹിന്ദി ദിനം. അപ്പൊ പത്തിൽ വെച്ച് അവൾക്ക് ഹിന്ദിക്ക് നല്ല മാർക്ക് കിട്ടി. ജനുവരി പത്ത് ഹിന്ദിക്ക് നല്ല മാർക്ക് കിട്ടി അല്ലെ? ലോക ഹിന്ദി ദിനം സമ്മതിച്ചല്ലോ. അപ്പൊ ഒമ്പതിലും പത്തിലും അവളെ മാരക പഠിപ്പിക്കലായിരുന്നു അല്ലെ? അച്ഛനും അമ്മയൊക്കെ കൂടെ ഇരുത്തി പഠിപ്പിക്കലായിരുന്നു. അപ്പൊ ഒമ്പതും പത്തും അവളിങ്ങനെ പഠിച്ച് പഠിച്ച് വിഷമിച്ച് പതിനൊന്നാം ക്ലാസ്സിലെത്തിയപ്പോ സ്ട്രിക്ട്നെസ് ഒക്കെ വീട്ടിൽ കുറഞ്ഞു. അപ്പൊ എന്താ, ഹൗ എന്തൊരാശ്വാസം. പിന്നെ അവൾക്ക് എന്താ ടെൻഷനില്ല, പിന്നെ എപ്പോഴും എന്താ ചിരിയോട് ചിരി അല്ലേ? അപ്പൊ പതിനൊന്നാം ക്ലാസ്സിലെത്തിയപ്പോ അവൾ അങ്ങ് ഫ്രീ ആക്കി വിട്ടതോടുകൂടി അവളുടെ എന്താ ചിരിയോട് ചിരിയായി. അപ്പൊ പതിനൊന്നാം ക്ലാസ്സിലായപ്പോ അവളെന്താ ലോക ചിരി ദിനം. പിന്നെ എപ്പോഴും ചിരിയാ അല്ലെ? ഏത് ലോകത്തുള്ളവരെ കണ്ടാലും അവള് നോക്കി ഇങ്ങനെ ചിരിക്കും. ലോക ചിരി ദിനം പഠിച്ചാ. ഇനി പ്ലസ് ടുവിലായപ്പോഴോ, പ്ലസ് ടുവിലായപ്പോ എന്താ ഇങ്ങനെ റിലാക്സ് ആയിട്ട് പഠിച്ച് പഠിച്ച് പ്ലസ് ടുവിലായപ്പോ അവൾക്ക് നല്ല മാർക്ക് കിട്ടി. നല്ല മാർക്ക് എന്ന് വെച്ചാൽ ടോപ്പ് മാർക്ക് കിട്ടിയിട്ട് അവൾക്ക് സ്വീകരണം കിട്ടി. എപ്പോ നാട്ടിലൊരു ഫംഗ്ഷൻ നടത്തി അതിൽ വെച്ച് സ്വീകരണം. ഏത് ഫംഗ്ഷനിൽ വെച്ചിട്ടാണ് അവൾക്ക് സ്വീകരണം കിട്ടിയത്? പ്ലസ് ടുവിൽ വെച്ചിട്ട്. അതായത് നമ്മുടെ സ്വാമി വിവേകാനന്ദ ജയന്തി അവിടെ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സ്വാമി വിവേകാനന്ദ ജയന്തി ആഘോഷിച്ചപ്പോ ജനുവരി പന്ത്രണ്ടിന് അവക്ക് പ്രൈസ് ഒക്കെ കൊടുത്തു, പ്ലസ് ടുവിലെ പ്രൈസ്. അപ്പൊ പ്ലസ് ടു ജനുവരി പന്ത്രണ്ട് സ്വാമി വിവേകാനന്ദ ജയന്തി. അപ്പൊ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് അച്ഛൻ തിരിച്ചു വന്നു, ദേശീയ പ്രവാസി ദിനം. പത്താം ക്ലാസ്സിലായപ്പോ അവൾക്ക് ഹിന്ദിക്ക് നല്ല മാർക്ക് കിട്ടി, ലോക ഹിന്ദി ദിനം. പ്ലസ് വണ്ണിലായപ്പോ ടെൻഷനൊന്നുമില്ല, പഠിക്കാനാരും നിർബന്ധിക്കുന്നില്ല, ചിരിയോട് ചിരി, ലോക ചിരി ദിനം. പ്ലസ് ടുവിലായപ്പോ അവൾക്ക് നല്ല മാർക്ക് കിട്ടി, അവൾക്ക് വിവേകാനന്ദ ജയന്തിയുടെ ആഘോഷത്തിനിടയ്ക്ക് സ്വീകരണവും കിട്ടി. അപ്പൊ പ്ലസ് ടു സ്വാമി വിവേകാനന്ദ ജയന്തി. നാല് ഡേറ്റ് ഒക്കെ അല്ലേ? ഇനി അടുത്തത് പിന്നെ ഫുള്ള് ഗ്യാപ്പാ കേട്ടോ. പിന്നെ നമ്മൾ സ്കൂള് നിർത്തുക, പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ കോളേജിലേക്കല്ലേ പോകുന്നത്, അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്തി. അതായത് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ അവള് കോളേജിലാണല്ലോ, അപ്പൊ അവള് കോളേജിൽ പോയി പഠിച്ചോട്ടെ, നമുക്കത് വേണ്ട കോഡില്. അപ്പോ അവള് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവള് ഒരു കാറുണ്ട് പുള്ളിക്കാരിക്ക്, ടാറ്റ പഞ്ച്. ഉം അപ്പൊ ടാറ്റ പഞ്ച് കാറില് അവളിങ്ങനെ ഓടിച്ചോടിച്ച് പോവാ. അപ്പൊ പഞ്ച് പതിനഞ്ച് ഓർക്കണം കേട്ടോ. ആ ജാനുവിന്റെ പഞ്ച് കാർ, അതിൽ നിന്ന് ജാനുവരി പതിനഞ്ച്, ജാനുവിന്റെ പഞ്ച് കാറിൽ നമ്മൾ എന്ത് ഓർക്കും? ജനുവരി പതിനഞ്ച്. ആ കാർ ഓടിച്ചു പോയപ്പോ അവിടെ സൈഡിലായിട്ടേ എന്ത് നടക്കുന്നുണ്ടായിരുന്നു? കരസേന റാലി നടക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ കരസേനയുടെ റാലി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടാറ്റ പഞ്ചിൽ പോകുന്നു, നിങ്ങൾ ഇമാജിൻ ചെയ്തു, ടാറ്റ പഞ്ചിൽ പോകുന്നു, സൈഡിൽ കൂടെ എന്താ കരസേനയുടെ റാലി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യൻ കരസേനാ ദിനം പഞ്ചിൽ വെച്ച് കണ്ടു. ആര്? ജാനു. ജനുവരി പതിനഞ്ച് ഇന്ത്യൻ കരസേനാ ദിനം.
അടുത്തത് ഇരുപത്തി മൂന്നില് രണ്ട് ദിനങ്ങൾ പഠിക്കാനുണ്ട്. അതായത് നേതാജി ദിനവും ദേശീയ കയ്യക്ഷര ദിനവും. അത് ഓർക്കാനേ, ഇപ്പൊ നമ്മൾ പ്ലസ് ടു കൊണ്ട് നിർത്തി. പ്ലസ് ടു ആകുമ്പോ എത്ര വയസ്സാ? പതിനേഴ് വയസ്സ്. പിന്നെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഡിഗ്രി, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പി ജി. ഇരുപത്തിരണ്ട് വയസ്സിലായിരിക്കുമല്ലോ പഠിച്ച് പുറത്തിറങ്ങുന്നത്. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് പിന്നെ എത്രാമത്തെ വയസ്സാ? ഇരുപത്തി മൂന്നാമത്തെ വയസ്സാണല്ലോ. അപ്പൊ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ പിന്നെ തൊഴിൽപരമായ കാര്യങ്ങളായിരിക്കുമല്ലോ ജാനു ചെയ്യണ്ടേ. അപ്പോ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അവള് സ്വീകരിച്ച തൊഴിലെന്ന് പറയുന്നത് എന്താണെന്നറിയോ? മറ്റേ കാലിഗ്രഫി എന്ന് പറയുന്നില്ല, നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ള ആ ഒരു തൊഴിലാണ്. അപ്പൊ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അവള് കാലിഗ്രഫി, കയ്യക്ഷരവുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ് സ്വീകരിച്ചത്. അതിൽ നിന്ന് ഇരുപത്തിമൂന്ന് ദേശീയ കയ്യക്ഷര ദിനം. ദേശീയ കയ്യക്ഷരം. അപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജാനു എന്ത് തൊഴിലാ സ്വീകരിച്ചത്? നന്നായിട്ട് എഴുതുന്ന കയ്യക്ഷരം, കാലിഗ്രഫി ജോലിയാണ് സ്വീകരിച്ചത്. അപ്പൊ ദേശീയ കയ്യക്ഷര ദിനം, ദേശീയ കയ്യക്ഷര ദിനം. അപ്പൊ നല്ല കയ്യക്ഷരത്തിൽ ഭംഗിയുള്ള കുറച്ച് ലെറ്റേഴ്സ് എഴുതി കാണിക്കുമോന്ന് നമ്മള് നമ്മുടെ ജാനുവിനോട് ചോദിച്ചപ്പോ അപ്പൊ തന്നെ അവൾ എന്തെഴുതി? ആ കയ്യക്ഷരം നല്ലതാണെന്ന് കാണിക്കാൻ വേണ്ടി അപ്പൊ തന്നെ അവള് നേതാജി എന്ന് എഴുതി കാണിച്ചു. അപ്പൊ അതും ഇരുപത്തിമൂന്ന്. അപ്പൊ ഇരുപത്തിമൂന്നിൽ രണ്ട് ദിനങ്ങളുണ്ട്. അപ്പൊ ജനുവരി ഇരുപത്തിമൂന്നില് തന്നെ കയ്യക്ഷരമുണ്ട്, നേതാജിയുണ്ട്. ജനുവരി ഇരുപത്തിമൂന്ന് കയ്യക്ഷരം നേതാജി, അല്ലെങ്കിൽ നേതാജിയുടെ കയ്യക്ഷരം പോലെ സൂപ്പർ കയ്യക്ഷരമാണ് നമ്മുടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജാനുവിന് എന്ന് ഓർത്താൽ മതി. ഇപ്പൊ ജനുവരി ഇരുപത്തിമൂന്ന് നേതാജി ദിനവും കിട്ടും, ദേശീയ കയ്യക്ഷര ദിനവും കിട്ടും. അപ്പൊ അത് കഴിഞ്ഞു. ഇനി ഇരുപത്തിനാല് ദേശീയ ബാലികാ ദിനമാണ്. അങ്ങനെ പുള്ളിക്കാരി ഈ ഒരു പ്രൊഫഷൻ സ്വീകരിച്ചല്ലോ. ഇരുപത്തിനാല് ബാലികമാരിത് പഠിക്കാൻ വേണ്ടി വന്നു. കുഞ്ഞു പിള്ളേരല്ലേ, ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാൻ വേണ്ടി എത്ര ബാലികമാര് വന്നു? ഇരുപത്തി നാല് ബാലികമാർ, ദേശീയ ബാലികാ ദിനം. ഇനി ഇരുപത്തി അഞ്ച്. അപ്പൊ നമ്മുടെ ഇരുപത്തിനാല് ബാലികമാരും പ്ലസ് നമ്മളുടെ ജാനുവിനെയും കൂടെ കൂട്ടുമ്പോ എത്ര പേരാ? ഇരുപത്തഞ്ച്. അപ്പൊ ഇവര് നല്ല കമ്പനി ആയി കഴിഞ്ഞ് ഇവരെവിടെ പോയി? ഇവര് ക്ലാസ്സിൽ നിന്ന് ടൂറൊക്കെ പോയി. കുട്ടികൾ നന്നായിട്ടൊക്കെ എഴുതുമ്പോ എന്താ, അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവര് ഫീൽഡ് ട്രിപ്പൊക്കെ പോകും. അതായത് വിനോദസഞ്ചാരത്തിനൊക്കെ പോകുന്ന ഓർക്കുക. അപ്പൊ ഇരുപത്തഞ്ച്. അപ്പൊ ഇരുപത്തിനാല് ബാലികമാരും പ്ലസ് നമ്മളുടെ ജാനുവിനും കൂടെ കൂട്ടി ഇരുപത്തിനാല്, സോറി ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് ദേശീയ വിനോദസഞ്ചാര ദിനം അറിയാലോ. അപ്പൊ ജനുവരി ഇരുപത്തഞ്ച് പഠിച്ചു. പിന്നെ ഇരുപത്തി ആറ് ഞാൻ പറയേണ്ട കാര്യമില്ല, റിപ്പബ്ലിക് ദിനമാണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ നിങ്ങളോട് പറയേണ്ട ഒരു ദിനമുണ്ട്, ഇരുപത്തി ഒമ്പത് ഇന്ത്യൻ പത്രദിനം. എടാ നമ്മൾ നോർമലി എല്ലാവരും റിപ്പബ്ലിക് പരേഡ്, റിപ്പബ്ലിക് ദിനമൊക്കെ കഴിഞ്ഞ് ഉറപ്പായിട്ടും നമ്മൾ പത്രമൊക്കെ വായിക്കും. അപ്പൊ ഇങ്ങനെ എന്തിനാ വായിക്കുന്നേ? ഏത് ഏത് രാജ്യമാണ് നമ്മുടെ ഇങ്ങോട്ട് വന്നത്, പരേഡിന് എന്തൊക്കെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ, ആ പരിപാടിയൊക്കെ കാണാൻ വേണ്ടി നമ്മൾ എന്തായാലും പത്രം വായിക്കും. അങ്ങനെ നമ്മുടെ ജാനുവിന്റെ ക്ലാസ്സിലെ പിള്ളേർ എന്ത് ചെയ്തു? പത്രം വായിച്ചു, അല്ലെങ്കിൽ ജാനു പത്രം വായിച്ചു. അപ്പൊ ജാനു ഈ ടൂറൊക്കെ കഴിഞ്ഞ് വന്ന് റിപ്പബ്ലിക് ദിനമൊക്കെ കഴിഞ്ഞ് വേഗം പത്രം എടുത്ത് വായിക്കുക. അപ്പൊ ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിന്റെ ഡേറ്റാസ് ആണ് പുള്ളിക്കാരി വായിച്ചത്. വായിച്ചു വന്നപ്പോ പത്രം എടുത്തപ്പോ തലതിരിഞ്ഞു പോയി. വായിച്ചപ്പോ പത്രം എടുത്തു പിടിച്ചപ്പോ തലതിരിഞ്ഞു പോയി. തലതിരിഞ്ഞു പോകുമ്പോ എന്ത് പറ്റും? ഈ ആറ് തലതിരിഞ്ഞു പോകുമ്പോ എന്താവും? ഒമ്പതാവും. അപ്പോ ജാനു ഇരുപത്തി ജനുവരി ഇരുപത്തി ആറിന്റെ റിപ്പബ്ലിക് ദിനത്തിലെ പത്രം തലതിരിച്ചാണ് വായിച്ചത്. അപ്പൊ എന്തായി? അപ്പൊ ഒമ്പതായില്ലേ? അപ്പൊ ഇരുപത്തൊമ്പത്, ജനുവരി ഇരുപത്തൊമ്പത്, ഇരുപത്തി ആറ് തലതിരിഞ്ഞ് ഇരുപത്തൊമ്പതാവുമ്പോ എന്താകും? ഇന്ത്യൻ പത്രദിനമാകും. ഇന്ത്യൻ പത്രദിനം അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ friendly P S സിയുടെ ബുക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് നമ്മുടെ സിലബസ്, നിങ്ങൾ പറഞ്ഞില്ലേ മലയാളത്തിന്റെ കണ്ടന്റ് വേണമെന്ന്. ഇപ്പൊ പദശുദ്ധി, വാക്യശുദ്ധി, പര്യായം, വിപരീതം, അങ്ങനെ എല്ലാ കണ്ടന്റും S C R T പുതിയതും പഴയതും, പിന്നെ പോരാത്തതിന് രണ്ടായിരത്തിലധികം മുൻകാല ചോദ്യങ്ങളും കൂടെ ചേർത്താണ് നമ്മുടെ ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ട് ബുക്കും കൂടെ ഇപ്പൊ കോംബോ ഓഫർ ഉണ്ട്. വാട്സപ്പ് വഴിയോ നമ്മുടെ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ friendly P S C എൻ്റെ മലയാളം ക്ലാസ് ഒക്കെ ഓക്കെ ആണെങ്കിലേ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത friendly P S C app download ചെയ്താൽ അതിൽ പെയ്ഡ് ക്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ, കയറി നോക്കുക ഇടയ്ക്ക്. അപ്പോ എന്തായി? അങ്ങനെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം നമ്മൾ പഠിച്ചു, ജനുവരി ഇരുപത്തി ആറ്. പിന്നെ ജനുവരി ഇരുപത്തി ഒമ്പത് ആറ് തലതിരിഞ്ഞ് ഒമ്പത് പത്രത്തില്. അപ്പൊ ഇന്ത്യൻ പത്രദിനവും പഠിച്ചു. ഇനി ഒരു ദിനവും കൂടെ ഉള്ളൂ, അത് നിങ്ങൾക്കൊക്കെ ഓൾറെഡി അറിയാൻ പറ്റുന്നതായിരിക്കും. എന്താണ്? ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനം. ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനം. അത് എന്താണ് അതിന്റെ പിന്നിലുള്ളത്? രക്തസാക്ഷി ദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമാണെന്ന്. അപ്പൊ ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനം. അപ്പൊ ജനുവരി അങ്ങ് തീരാൻ പോവാ. അപ്പൊ തീരാറായപ്പോ, ക്ലാസ് തീരാറായപ്പോ ജാനു കുട്ടികളോട് എന്ത് പറഞ്ഞു? എല്ലാരും എണീറ്റ് ഒരു മിനിറ്റ് മൗനമായിട്ട് നിൽക്കുക, ജനുവരി മാസം മുപ്പത് തീരാൻ പോവാണ്. അന്ന് എന്തോ സംഭവിച്ചു? അന്ന് നമ്മുടെ ഗാന്ധിയുടെ രക്തസാക്ഷി ദിനമാണ്. അപ്പൊ അതിനെ അനുസ്മരിക്കുന്നതിനായിട്ട് എല്ലാവരും ഒന്ന് കണ്ണടച്ച് നിൽക്കുക. അങ്ങനെ ജനുവരി മുപ്പത് കൊണ്ട് നമ്മൾ പഠിച്ചു തീർത്തു. അത്യാവശ്യം നിങ്ങൾക്ക് കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഇമാജിൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ വെറുതെ ആദ്യമായിട്ട് P S C പഠിക്കുന്നവർക്ക് ജനുവരിയുടെ വായിച്ചൊക്കെ വിടുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഓർത്തിരിക്കും എന്നൊക്കെ തോന്നും. ചുമ്മാ ഓർത്തിരിക്കത്തില്ല, മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കഥയിലൂടെ ജനുവരിയിലെ പ്രധാന ദിനങ്ങൾ നിങ്ങൾ ഓർത്തു വയ്ക്കാൻ നോക്കുക. ഈ ക്ലാസ് ഓക്കെ ആണോ എന്ന് പറയുകയാണെങ്കിൽ നമുക്കിനി February, March, April up to December വരെ ഇതുപോലെ ചെറിയ കോഡുകൾ വെച്ചിട്ട് ചെയ്യാം. ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം നിർബന്ധമായിട്ടും അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.